പുനർജനി ഗുഹ കേരളത്തിലെ തൃശ്ശൂർ ജില്ലയിൽ തിരുവില്വാമലയിൽ സ്ഥിതി ചെയ്യുന്ന പാറക്കെട്ടിലെ 150 മീറ്റർ പ്രകൃതിദത്ത തുരങ്കമാണ്. വില്വാദ്രിനാഥ ക്ഷേത്രത്തിൽ നിന്ന് ഏകദേശം 2 കിലോമീറ്റർ തെക്ക് കിഴക്കായാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഇവിടത്തെ ആചാരം ഏകാദശിയിലും എല്ലാ ചാന്ദ്ര രണ്ടാഴ്ചയിലെയും 11-ാം ദിവസത്തിലും നടത്താം. മലയാള മാസമായ വൃശ്ചികത്തിലെ ഈ ദിവസത്തെ ഗുരുവായൂർ ഏകാദശി അല്ലെങ്കിൽ വൃശ്ചിക ഏകാദശി എന്ന് വിളിക്കുന്നു. ആദ്യം ഭക്തൻ പാറക്കെട്ടിനു സമീപമുള്ള ജലസ്രോതസ്സായ പാപനാശിനി തീർത്ഥത്തിൽ കുളിക്കണം. നൂഴൽ നടത്തുകയോ തുരങ്കത്തിലൂടെ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ ഇഴയുകയോ ചെയ്യുന്നത് എല്ലാ പാപങ്ങളും കഴുകിക്കളയുമെന്നും അങ്ങനെ മോക്ഷം നേടാനും അല്ലെങ്കിൽ പുനർജന്മത്തിൽ നിന്നുള്ള മോചനം നേടാനും കഴിയുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഐതിഹ്യമനുസരിച്ച് പരശുരാമൻ ക്ഷത്രിയ വംശജരെ കൊന്നത് ആധുനിക വില്വാദ്രിനാഥ ക്ഷേത്രത്തിന്റെ സ്ഥലത്താണ്. ലജ്ജിതനായ പരശുരാമൻ കൊല്ലപ്പെട്ടവരുടെ പ്രേതങ്ങൾക്ക് വിഷ്ണുവിന്റെ വിഗ്രഹം നൽകി പ്രായശ്ചിത്തം ചെയ്തു. ഇതിലൂടെ പ്രേതങ്ങൾക്ക് ദർശനം ലഭിച്ചെങ്കിലും മോക്ഷം ലഭിച്ചില്ല. അവൻ ദേവഗുരുവായ ബൃഹസ്പതിയുടെ അടുത്ത് ഒരു പരിഹാരത്തിനായി പോയി. പ്രേതങ്ങൾ അവരുടെ കർമ്മം കാരണം അനേകം ജന്മങ്ങൾ നേടിയതിനാൽ അവർക്ക് മോക്ഷം ലഭിക്കില്ലെന്ന് ബൃഹസ്പതി പറഞ്ഞു. അങ്ങനെ പരശുരാമൻ ദൈവിക വാസ്തുശില്പിയായ വിശ്വകർമ്മയെ വിളിച്ചു. അവൻ ഇന്ദ്രനും ബൃഹസ്പതിയുമായി വന്നു. പ്രേതങ്ങൾക്കുള്ള സ്ഥലം ക്ഷേത്രത്തിനടുത്തായിരിക്കാൻ പാടില്ലാത്തതിനാൽ അവർ കുറച്ചകലെ അനുയോജ്യമായ സ്ഥലം കണ്ടെത്തി. അവിടെ വിശ്വകർമാവ് ത്രിമൂർത്തികളുടെ സാന്നിധ്യം കണ്ടെത്തി. ബൃഹസ്പതി പൂജകൾ നടത്താൻ തുടങ്ങി. അക്കാലത്ത് ഭഗവാൻ പരശുരാമൻ ഗണപതി തീർത്ഥം എന്ന പേരിൽ ഒരു കുളം നിർമ്മിച്ചു. നിർമ്മാണം പൂർത്തിയായ സമയത്തിനുള്ളിൽ അദ്ദേഹം പാപനാശിനി, പാതാളതീർത്ഥം എന്നിങ്ങനെ രണ്ട് കുളങ്ങൾ കൂടി നിർമ്മിച്ചു. ഇന്ദ്രൻ തന്റെ അമ്പുകൾ കൊണ്ട് അമ്പുതീർത്ഥം നിർമ്മിച്ചു. അവന്റെ വാഹനമായ ഐരാവതം തന്റെ കൊമ്പുകൾ കൊണ്ട് കൊമ്പുതീർത്ഥം നിർമ്മിച്ചു. പ്രേതങ്ങൾ ഗുഹയിലൂടെ പ്രവേശിച്ച് മോക്ഷം പ്രാപിച്ചു. അതേസമയം ചില ബ്രാഹ്മണന്മാരും അവിടെ എത്തി. ഇഴയാൻ ആഗ്രഹം പ്രകടിപ്പിച്ചു. പരശുരാമൻ അവരോട് പറഞ്ഞു, മനുഷ്യർക്കും ഇത് ചെയ്യാൻ കഴിയും, എന്നാൽ ഒരു ദിവസം മാത്രം. വൃശ്ചികമാസത്തിലെ 11-ാം ദിവസം ഏകാദശി, മറ്റ് ദിവസങ്ങൾ പ്രേതങ്ങൾക്ക് മാത്രമായിരിക്കും. അന്ന് ബ്രാഹ്മണർ എത്തി എല്ലാ ആചാരങ്ങളും നടത്തി ഗുഹയിലൂടെ ഇഴഞ്ഞു മോക്ഷം നേടി. ഈ ഗുഹയുമായി ബന്ധപ്പെട്ട് മഹാഭാരതത്തെ അടിസ്ഥാനമാക്കിയുള്ള ഒരു കഥയുണ്ട്. പാണ്ഡവർ ഇവിടെ എത്തി ഗുഹയിലൂടെ ഇഴഞ്ഞു നീങ്ങി തങ്ങളുടെ പൂർവികർക്കും കുരുക്ഷേത്ര യുദ്ധത്തിൽ കൊല്ലപ്പെട്ട ചില ബന്ധുക്കൾക്കും വേണ്ടിയുള്ള ദൈവിക ആചാരങ്ങൾ നടത്തി. അവർ തർപ്പണവും മറ്റ് ആചാരങ്ങളും നടത്തി. കൂടാതെ സമീപത്തുള്ള നിരവധി ക്ഷേത്രങ്ങൾ പ്രതിഷ്ഠിച്ചു. പാമ്പാടിയിലെ ഐവർമാടം ക്ഷേത്രവും കോതക്കുറിശ്ശി സോമേശ്വരം ക്ഷേത്രവുമാണ് ഇവർ പ്രതിഷ്ഠിച്ചത്.
ഗുരുവായൂർ ഏകാദശിയോടനുബന്ധിച്ച് നടക്കുന്ന പ്രസിദ്ധമായ നൂഴൽ അല്ലെങ്കിൽ ഇഴയുന്ന ഉത്സവത്തിന് കർശനമായ ആചാരങ്ങൾ പാലിക്കണം. ഭക്തർ വ്രതമനുഷ്ഠിച്ച് തലേദിവസം ക്ഷേത്രത്തിൽ തന്നെ കഴിയണം. ഏകാദശി ദിവസം പുലർച്ചെ 4 മണിക്ക് പൂജാരിമാർ ഭഗവതിച്ചിറയിൽ കുളിച്ച് ക്ഷേത്രം തുറന്ന് ഗുഹാമുഖത്ത് ചില പൂജകൾ ആരംഭിക്കും. ദർശനത്തിന് ശേഷം ഗണപതി തീർത്ഥത്തിലേക്ക് പോയി അവിടെ കുളിക്കണം. പിന്നീട് ഭക്തർ പാപനാശിനി, പാതാളതീർത്ഥം, അമ്പുതീർത്ഥം, കൊമ്പുതീർത്ഥം എന്നീ ക്രമത്തിൽ കുളിച്ച് ഗുഹയിൽ പ്രവേശിക്കണം. ഗുഹയുടെ ആരംഭ പോയിന്റ് ഏകദേശം 6 അടി ഉയരത്തിലാണ്. സാധാരണ ആളുകൾക്ക് ഒരു പ്രശ്നവുമില്ലാതെ അവിടെ പോകാം. പിന്നീട് തല കുനിക്കേണ്ടി വരും. കുറച്ചുകൂടി മുന്നോട്ട് ഇരുന്ന് യാത്ര ചെയ്യണം. വീണ്ടും കുറച്ച് പോയിന്റ് കൂടി കഴിയുമ്പോൾ യഥാർത്ഥ ക്രാളിംഗ് ആരംഭിക്കുന്നു. ചില സമയങ്ങളിൽ വായുവും വെളിച്ചവും ഇല്ല. ഒരാൾ മുന്നിലും പിന്നിലും ഉള്ളവരുടെ സഹായം തേടണം. ഒടുവിൽ ചില പടികൾ കയറി ഒരാൾ പുറത്തേക്ക് പ്രവേശിക്കുന്നു. വീണ്ടും പാപനാശിനിയിൽ കുളിക്കാൻ പോകണം. സാധാരണ വ്യക്തികൾക്ക് ഇത് ചെയ്യാൻ കഴിയില്ല. കാരണം ഇതിന് കടുത്ത ഭക്തിയും ഇച്ഛാശക്തിയും ആവശ്യമാണ്. ഇത്രയും വലിയ ഇരുട്ടുസ്ഥലമായിരുന്നിട്ടും ഇവിടെ ക്രൂരമായ മൃഗങ്ങളും ഉരഗങ്ങളും ഇല്ലെന്ന് അതിശയകരമാണ്. ഗുഹയ്ക്കുള്ളിൽ ആരും മരിച്ചിട്ടില്ല. പുരുഷന്മാർക്ക് മാത്രമേ ഇത് ചെയ്യാൻ അനുവാദമുള്ളൂ. 1861-ലെ വൻ തീപിടുത്തത്തിന് ശേഷം സമാനമായ ഒരു ഗുഹ പടിഞ്ഞാറൻ നടയിലും പ്രത്യക്ഷപ്പെട്ടു. ചില ആളുകൾ ഈ ഗുഹ പര്യവേക്ഷണം ചെയ്യാൻ ശ്രമിച്ചു. പക്ഷേ അവസാനിക്കാത്ത പടവുകളും വലിയ ഇരുട്ടും കാരണം ശ്രമങ്ങൾ നിർത്തിവെച്ചു. വയനാട് ജില്ലയിലെ തിരുനെല്ലി ക്ഷേത്രത്തിലേക്ക് നമ്മെ നയിക്കുന്ന ഈ ക്ഷേത്രത്തിൽ ഒരു മറഞ്ഞിരിക്കുന്ന പാതയുണ്ടെന്നും വിശ്വസിക്കപ്പെടുന്നു.